waqf ഭേദഗതി ബിൽ നിയമമാകുന്നതിൽ ദുഃഖിക്കുന്നവരുണ്ട്, ആഘോഷിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അതിനെ മുതലെടുക്കുന്നവരുമുണ്ട്. ഇനി ഇതൊന്നുമല്ലാത്ത, ഇതിലൊന്നും പെടാത്ത നാലാമതൊരു വിഭാഗമുണ്ട്. അവരാണ് ഞാൻ ഈ പറയുന്നവര്. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് നടിക്കുന്ന ഒരു കൂട്ടർ. ഈ നാല് കൂട്ടരെയും വ്യത്യസ്ത ചിന്തയിൽ അഞ്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഏത് നിയമങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമാകണം. അത് കാലത്തിന്റെ അനിവാര്യതയാണ്. waqf നിയമത്തിലും ചില മാറ്റങ്ങൾ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ അതേ ബോർഡിന് തന്നെ അധികാരം നൽകുന്നതും നാൽപ്പതാം വകുപ്പാണ്. ഇതിന്റെ ബലത്തിലാണ് രണ്ടായിരത്തി നാലിൽ താജ്മഹലിന് മേലുള്ള അവകാശവാദം ഉന്നയിച്ചത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ താജ്മഹലിനെ വഖഫിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതുപോലെ അവിവേചക പ്രവർത്തികൾ മൂലം ഇന്ത്യയുടെ പൊതുബോധത്തിൽ waqf സംവിധാനത്തോട് ഉണ്ടാകുന്ന ഭയവും ദേഷ്യവും ചെറുതല്ല. രണ്ടായിരത്തി പത്തിൽ സുപ്രീം കോടതി waqf ബോർഡിൽ ഈ തീരുമാനം സ്റ്റേ ചെയ്തിരുന്നു. മുനമ്പം ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിൽ അധികം കേസുകളാണ് ഇന്ന് വഖഫിന്റെ പേരിലുള്ളത്. ഇത് നിസ്സാര കാര്യമല്ല. കൂടാതെ waqf ട്രൈബ്യൂണലിലെ പരമാധികാരം കൊടുത്തത് വ്യവഹാരം നടത്തുന്നതിൽ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയും അതിലൂടെ ഉടലെടുത്ത വിദ്വേഷവും വളരെ വലുതാകുന്നു. എന്നാൽ ഇത് തിരിച്ചറിയാൻ മുസ്ലിം നേതൃത്വം ഏറെ വൈകിപ്പോയി. രണ്ടാമതായി പറയുന്നത്, ഈ നിയമം ഭേദഗതിയിലൂടെ waqf സംവിധാനം ഇല്ലാതാകുക എന്നതും ആരും കരുതേണ്ട. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ കാലത്ത് ആരംഭിച്ചതും ചുരുങ്ങിയത് എണ്ണൂറ് വർഷത്തിലെ പാരമ്പര്യമുള്ളതും ഈ സംവിധാനത്തെ തകർക്കാനോ ഇല്ലാതാക്കാനോ ഒന്നും ഒരു ഭരണകൂടത്തിനും സാധിക്കുകയില്ല. ഓർക്കുക, ബ്രിട്ടീഷ് രാജാവിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ലണ്ടൻ പ്രീവി കൗൺസിൽ വഖഫിനെ അസാധുവായി പ്രഖ്യാപിച്ചതാണ്. എന്നാൽ അതേ ബ്രിട്ടീഷുകാർ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മുസൽമാൻ waqf വാലിഡേറ്റ് ആക്ട് നിയമത്തിലൂടെ waqf ഇന്ത്യയിൽ പുനഃസ്ഥാപിച്ചു. മൂന്നാമതായി വരുന്നത്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെയും അതിനെ നയിക്കുന്ന സംഘശക്തികളുടെയും അജണ്ടകളുടെയും ആവനാഴിയിൽ ഇനിയും ഇതുപോലെ അനേകം അസ്ത്രങ്ങളുണ്ടാകും. അത് എപ്പോൾ എവിടെ എങ്ങനെ പ്രയോഗിക്കണമെന്ന് അവർക്കറിയാം. വളരെ ആസൂത്രിതമായ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ പൗരന്മാരുടെ ചിന്തകളെ എങ്ങനെ തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാമെന്ന് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗവേഷണ വിഭാഗവും അവർക്കുണ്ട്. അതുകൊണ്ട് പ്രബുദ്ധ മലയാളി മനസ്സിലാക്കുക, waqf ഭേദഗതി ബിൽ അവരുടെ ആവനാഴിയിലെ അനേകം അസ്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ്. അത് അവസാനിക്കുന്നില്ല. നാലാമതായി, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് മുറിവേൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഈ പുതിയ നിയമത്തിൽ ഉണ്ട് എന്ന കാര്യം വികാരഭരിതയോടുകൂടി എല്ലാവരും ശ്രദ്ധിക്കുക. waqf ബോർഡിൽ നിർബന്ധമായും രണ്ട് ഇതര മതസ്ഥരെ വേണമെന്നതും ഇസ്ലാം വിശ്വാസികളായി മാറിയിട്ട് ചുരുക്കത്തിൽ അഞ്ചു വർഷമായ ഒരാൾ മാത്രമേ വഖഫിലേക്ക് ദാനം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളിൽ മേലുള്ള കടന്നുകയറ്റത്തിൽ ആർട്ടിക്കിൾ പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊമ്പതും ഇനിയും ഇതുപോലെ നടപടികൾ ഉണ്ടാകുമെന്നതിന്റെ സൂചനകളാണ്.
ഭരണകൂടത്തിന്റെ അടുത്ത ലക്ഷ്യം ചർച്ച ആക്ട് ആയിരിക്കും. അതവർ നിഷ്പ്രയാസം പാസാക്കും. തുടർന്ന് സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി ബില്ലുകളും പ്രതീക്ഷിക്കാം. എന്നാൽ ഇതൊന്നും ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യമല്ല. വിവിധ ബോർഡുകളിലെ ട്രസ്റ്റുകളുമായി ചിതറിക്കിടക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളെയും ഒരു കീഴിൽ കൊണ്ടുവരിക എന്നത് മാത്രമാണ്. മതങ്ങളെ തങ്ങളുടെ വരുതിക്ക് നിർത്താൻ സഹസ്രാബ്ദങ്ങളായി എല്ലാ ഭരണകൂടങ്ങളും ആഗ്രഹിക്കുന്നു. അത് സ്വമതമായാലും അപരമതമായാലും. ഇവിടെ അതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത്.